Boby Chemmanur international jewellers Perumbavoor ഷോറൂമിൽ ആറാം വാർഷികാഘോഷം ഫെബ്രുവരി അഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ. എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അപ്പച്ചട്ടി, തവ, പ്രഷർ കുക്കർ എന്നീ സമ്മാനങ്ങൾ. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണ്ണ നാണയങ്ങൾ, ബിരിയാണി പോട്ട്, ഗ്യാസ് സ്റ്റൗ എന്നീ സമ്മാനങ്ങൾ. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ പെൻഡന്റോട് കൂടിയ സ്വർണ്ണമാല സമ്മാനം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് വജ്രമോതിരം സമ്മാനം. ബമ്പർ സമ്മാനം washing machine. Boby Chemmanur international jewellers, P P road, Perumbavoor.
Chalakudy Lok Sabha മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രൊഫസർ സി രവീന്ദ്രനാഥിന് അഭിവാദ്യമർപ്പിച്ച് എൽ ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ടൗണിൽ പ്രകടനം നടത്തി.
ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തില് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള പ്രകടനം ഇതുവഴി കടന്നു വരികയാണ്.
C P I M area secretary C M Abdul Kareem, C P I മണ്ഡലം secretary advocate Ramesh Chand, C P I M area committee അംഗങ്ങളായ V P Khader, K E Noushad, K M Anwar Ali, P K Santhosh, C P I M east local committee secretary Sheela Satheesan, Kerala Congress M municipal committee secretary Elias Mathew എന്നിവർ നേതൃത്വം നൽകി. മുനിസിപ്പൽ തല പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് C P I M west local committee അതിർത്തിയിലുള്ള ചുവരുകൾ എഴുതി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. News desk, Kochivattam.